ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യാക്കോബ് 3:12. എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിന് ഒലിവ് ഫലങ്ങളോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കുവാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കാനാവുമോ? ഇന്ന് തിരുവെഴുത്തുകൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത്തിവൃക്ഷത്തിന് എങ്ങനെ ഒലിവുകായ്കൾ നൽകാൻ സാധിക്കും? മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങൾ നൽകാൻ ആവുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കാൻ സാധിക്കുമോ? ഇവയൊന്നും സാധിക്കില്ല. എന്നിട്ട് മനുഷ്യൻ എന്തേ ഇങ്ങനെ ഒരേ നാവ് കൊണ്ട് തന്നെ ദൈവത്തെ സ്തുതിച്ചിട്ട് അതേ നാവ് കൊണ്ട് ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ശപിക്കുന്നു. ഒരേ നാവിൽ നിന്നും അനുഗ്രഹവും ശാപവും ഉണ്ടാകുന്നു എന്ന് തൊട്ടു പുറകിലത്തെ തിരുവചനം പറഞ്ഞു തരുന്നു. ഒരാളുള്ളപ്പോൾ അയാൾ നിൽക്കെ മറ്റൊരാളോട് ആ വ്യക്തിയെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് അയാൾ പോയി കഴിയുമ്പോൾ അതേ നാവ് കൊണ്ട് അവിടെ വെച്ച് തന്നെ ആ വ്യക്തിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു. മനുഷ്യന് എങ്ങനെ സാധിക്കുന്നു? ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ജാഗ്രത നൽകുന്ന ഒരു ദൈവ വചനം നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ വാക്കുകൾക്ക്, നമ്മുടെ പ്രവൃത്തികൾക്ക് ഒരുപാട് ഒരുപാട് കരുതലുകൾ ഉണ്ടാവണം. ദൈവം നമ്മിൽ നിന്നും അത് ആഗ്രഹിക്കുന്നു. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.